തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ മതിലിലിടിച്ച് അപകടം. യുവാക്കൾക്ക് പരിക്ക്. പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിലാണ് സംഭവം.
അല്ല, അവിടെ തട്ടിക്കണേ. ആ മതിലായിട്ട് പൊട്ടിക്കണേ. അവിടെ തട്ടിയിട്ട് വണ്ടി പൊങ്ങിയതാ.
ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. മഞ്ചേരി ഭാഗത്ത് നിന്ന് വരികയായിരുന്ന ബൈക്കാണ് നിയന്ത്രണം വിട്ട് തമ്പാനങ്ങാടി മർമ്മ ചികിത്സാ കേന്ദ്രത്തിന് സമീപത്തെ മതിലിലിടിച്ച് അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട ബൈക്ക് റോഡരികിലെ മതിലിലേക്ക് ഇടിച്ചു മറിയുകയായിരുന്നുവെന്ന് സമീപവാസികൾ പറയുന്നു. ബൈക്ക് യാത്രക്കാരായ മൂരിപ്പാടം സ്വദേശി ഗോകുൽ, അൻവർ എന്നിവരെ പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.